നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. രുചിയുടെ വകഭേദങ്ങൾ നാവിലൂറുന്ന നാടൻ ഭക്ഷണത്തിന്റെ രുചിക്കൂട്ടുകളുമായി കൂത്താട്ടുകുളം എം സി റോഡിൽ ടാക്സി സ്റ്റാൻഡിന് എതിർവശം പ്രവർത്തിക്കുന്ന അച്ചായൻസ് ഹോട്ടൽ അഞ്ചാം വർഷത്തിലേക്ക് ജൈത്രയാത്ര തുടരുന്നു. കിഴക്കൻ മേഖലയുടെ പാരമ്പര്യമോതുന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന കൂട്ടുകാരായ രണ്ട് അച്ചായന്മാർ ചേർന്ന് തുടങ്ങിയ ഈ സംരംഭം കേരളത്തിന്റെ തനത് രുചികൾക്ക് അനുസൃതമായി ഉണ്ടാക്കുന്ന അപ്പം, ദോശ, ചപ്പാത്തി, പെറോട്ട, പിടി, പോത്ത്, പന്നി, താറാവ്, കോഴി, കപ്പ ബിരിയാണി, ഫ്രൈഡ് റൈസ്, അൽഫാം എന്നീ വിഭവങ്ങളാൽ അനേകായിരങ്ങളുടെ നാവിൽ നാടൻ ഭക്ഷണത്തിന്റെ സ്വാദ് എത്തിച്ച് കൂത്താട്ടുകുളംകാരുടെ മനസ്സിൽ ഇടം നേടി ഇരിക്കുകയാണ് അച്ചായൻസ്. കൂടാതെ കാന്താരി ബീഫ്, പിടിയും നാടൻ വറുത്തരച്ച കോഴിക്കറിയും നസ്രാണി ചിക്കനും ഫിഷ് മസാലയും അച്ചായൻസിന്റെ മാത്രം പ്രത്യേകതയാണ്. രുചികരവും ഹിതകരവുമായ ഭക്ഷണാന്തരീക്ഷം ഇവയൊക്കെയാണ് ഈ സ്ഥാപനത്തിന്റെ വിജയപാതയ്ക്ക് കരുത്തേകുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അച്ചായൻസ് പ്രവർത്തിക്കുന്നത്. ഹോട്ടലിന്റെ ഇരുവശവും ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുള്ളത് അച്ചായൻസ് ഹോട്ടലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഭാവിയിൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങുവാനുള്ള ആലോചനയുണ്ടെന്ന് സ്ഥാപന ഉടമകൾ കൂത്താട്ടുകുളം മിഷനോട് പറഞ്ഞു.
ആ നമ്മള് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ചിക്കൻ ബട്ടർ മസാലയും മേടിച്ചു. അത് ഫണ്ടാസ്റ്റിക് ആയിരുന്നു. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ആ, നല്ല സർവീസാണ്, എല്ലാം സൂപ്പർ.
ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ചേച്ചി മെഡിക്കൽ ട്രസ്റ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചേച്ചി പറഞ്ഞു ഇന്ന് ഓഫ് ആയതുകൊണ്ട് ചേച്ചി വീട്ടിൽ വന്നു. അപ്പൊ അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞ് ഞങ്ങള് ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഞങ്ങൾ ഫ്രൈഡ് റൈസ് കഴിച്ചു, അവര് കള്ളപ്പം താറാവ് കറിയും കഴിച്ചു. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഫുഡ് കഴിക്കാനൊക്കെ വരാറുണ്ട്.
ഞങ്ങളിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന വഴിയാണ്. പിന്നെ വരുന്ന വഴിക്കാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഒന്ന് കയറിയതാണ്. ഫുഡൊക്കെ കൊള്ളാം, നല്ല ആ, നല്ല നന്നായിട്ടുണ്ട്. ഇനി ട്രാവലിൽ എപ്പോഴായി കഴിഞ്ഞാലും ഇവിടുന്ന് കഴിക്കണം എന്നുള്ളതുകൊണ്ട് നല്ല ഫുഡായതുകൊണ്ട്.
ഷെബി.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നയാളാണ് ഇവിടെ. നമ്മൾ ഏതാ ഇല്ലേ, മാസത്തിലൊരിക്കലെങ്കിലും വരുന്നയാളാണ്. ഏഹ് പിന്നെ ആളുകൾ നമ്മൾ പറഞ്ഞു വായിക്കാറുണ്ട്. എന്തെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ മേടിക്കാറുണ്ട്.
പിന്നെ ആളുകളൊക്കെ നമ്മൾ പറഞ്ഞയക്കാം. നമ്മള് തിരുവനന്തപുരത്തൊക്കെ എം സി റോഡിൽ കൂടെ പോരുന്ന ആളുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിക്കുമ്പോഴേ എവിടെ ഭക്ഷണം കഴിക്കാൻ നല്ലതെന്ന് ഇപ്പൊ ഞാൻ പറയുന്നത് ഇന്ന സ്ഥലത്ത് കയറിയാൽ മതി, ഏഹ് ചാൻസ് നല്ല ഭക്ഷണമാണ്, ധൈര്യമായിട്ട് കയറിക്കോന്ന് പറയും. അങ്ങനെ നമ്മൾ കുറെ ആളുകളൊക്കെ പറഞ്ഞയക്കാറുണ്ട് കൂടുതൽ.
ഞങ്ങൾ ആരക്കുഴയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങളൊരു ടൂർ, ചെറിയൊരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു. ഞങ്ങൾ ഭയങ്കര ടയർഡായിരുന്നു. അപ്പൊ ഞങ്ങള് ഒരു നല്ലൊരു റെസ്റ്റോറന്റ് ഞങ്ങൾ നോക്കി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇത് കണ്ടത്. ഇവിടുത്തെ ഫുഡും സർവീസും ഒക്കെ വളരെ നല്ലതായിരുന്നു. ഞങ്ങള് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഫുഡിന്. Thank you for your service.
Food വളരെ നല്ലതായിരുന്നു. നമുക്ക് ഇപ്പോൾ കൂത്താട്ടുകുളത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിച്ച് നമുക്ക് വെറുതെ ഒരു പൈസയൊക്കെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആ പൈസ കൂടെ കൂട്ടി നമുക്ക് ഇവിടെ തന്നെ ഒരു ഫുഡ് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതൽ ഇനിയും കഴിക്കാനായിട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
കുറഞ്ഞ സമയത്തിനുള്ളിൽ രുചികരമായ ഭക്ഷണം, വളരെ നല്ല സെർവിങ്, വളരെ നല്ല ഭക്ഷണം, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്.
നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു.
കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു.
ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ഫുഡായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ നല്ലത്.
എൻ്റെ പേര് ജിയ. ഞാനിവിടെ ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങൾ എല്ലാ മാസം ഫസ്റ്റ് വീക്ക് ഇവിടെ വന്ന് കയറാറുണ്ട്. ഇന്ന് അൽഫാമാണ് കഴിച്ചത്. നല്ല ഫുഡ് അടിപൊളിയാണ് കേട്ടോ.
കൂത്താട്ടുകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുമ്പോഴുള്ള കൂത്താട്ടുകുളം സിഗ്നൽ കഴിയുമ്പോൾ ഇടത് സൈഡിലുള്ള ഒരു കടയാണ് അച്ചായൻസ്. വളരെ നല്ല സർവീസ്. നമ്മൾ ഒക്കേഷനിൽ ഇപ്പം വീക്കെൻഡിലൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. എല്ലാ എല്ലാ ഐറ്റംസും എടുത്തു പറയത്തക്ക രീതിയിലുള്ള ചിക്കൻ്റെ ഐറ്റംസ് ആണെങ്കിലും ബീഫ് ഐറ്റംസ് ആണെങ്കിലും എല്ലാം. പിന്നെ അതുകൂടാതെ മെയിൻലി ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ കിട്ടുന്ന ഒരു സർവീസാണ്. നല്ല സർവീസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. നല്ല നമുക്ക് കുടുംബപരമായിട്ട് ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം തൃപ്തിയോടുകൂടി നമ്മളിവിടുന്ന് ഇറങ്ങി പോകത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ഭക്ഷണമാണ് കിട്ടുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.